പാടട്ടെ. ഒരു കതുപ്പേലൊരു കതുപ്പേലൊരായിരം ചെമ്പഴുക്ക, ചെമ്പഴുക്ക കാൽപ്പതെല്ലാം ചെങ്കലതീ ചുമല പോലെ. ഒരു കതുപ്പേലൊരു കതുപ്പേലൊരായിരം ചെമ്പഴുക്ക, ചെമ്പഴുക്ക കാൽപ്പതെല്ലാം ചെങ്കലതീ ചുമല പോലെ. ചുമല കൊള്ളാം രാശി കൊള്ളാം പടിപ്പുരയ്ക്ക് എട്ടും രണ്ടും 10 പേരവരൊത്തുകൂടി പടക്കിറങ്ങി. ആ പടയ്ക്കും തോറ്റ കന്യക മറുപടയ്ക്കും ചീട്ടയച്ച്. രണ്ടു കതുപ്പേ രണ്ട് കതുപ്പേ രണ്ടായിരം ചെമ്പഴുക്ക, ചെമ്പഴുക്ക കാൽപ്പതെല്ലാം ചെങ്കലി ചുമല പോലെ. ചുമല കൊള്ളാം രാശി കൊള്ളാം ചുമന്ന കുണ്ടളം അടിപ്പുരയ്ക്ക്. എട്ടും രണ്ടും 10 പേരവരൊത്തുകൂടി പടക്കിറങ്ങി. ആ പടയ്ക്കും തോറ്റ കന്യക മറുപടയ്ക്കും ചീട്ടയച്ച്. ഇങ്ങനെയുള്ള പാട്ട്.